ഓക്കെ, അപ്പോൾ ഇന്ന് എടുക്കണ IDENTIFICATION OF BACTERIA ആണ്. ബാക്ടീരിയ ഐഡന്റിഫിക്കേഷൻ, ബാക്ടീരിയ അല്ലെങ്കിൽ ഏത് സ്ട്രെയിൻ ബാക്ടീരിയ ആണ്, ഏത് ബാക്ടീരിയ ആണ് എന്ന് നമുക്ക് കറക്റ്റ് അറിഞ്ഞാൽ മാത്രമേ പല ഡയഗ്നോസിസുകൾക്കും അല്ലെങ്കിൽ മറ്റ് ലബോറട്ടറി കാര്യങ്ങൾക്കും എല്ലാം കറക്റ്റ് നമുക്ക് എന്ത് ബാക്ടീരിയ ആണ് കോളനിയിലുള്ളത് അല്ലെങ്കിൽ നമുക്ക് കിട്ടിയിരിക്കുന്നതെന്നുള്ളത് കറക്റ്റായിട്ട് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യണം. പല പല മെത്തേഡ്സ് ഉണ്ട്. നമുക്ക് മോർഫോളജിക്കലി ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും, അതുപോലെ സ്റ്റെയിൻ ചെയ്ത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും, ഹാങ്ങിങ് ഡ്രോപ്പ് മെത്തേഡ് വഴി, ബയോകെമിക്കൽ ടെസ്റ്റ് വഴി, അങ്ങനെ പല പല മെത്തേഡ്സിൽ ബാക്ടീരിയ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ മറ്റ് മോളിക്കുലാർ മെത്തേഡുകളുണ്ട്, പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്ന മെത്തേഡ്സും ഉണ്ട്. എന്നിരുന്നാലും സ്റ്റെയിനിങ് ആണ് എപ്പോഴും ഒരു standard method of identifying bacteria ആയിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റുന്ന ഒരെണ്ണം. എങ്ങനെയൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യാന്ന് വെച്ചാൽ ഒന്നുകിൽ അതിൻ്റെ ഫീനോടൈപ്പിക് നേച്ചർ വെച്ച് ഐഡൻറ്റിഫൈ ചെയ്യാം, അല്ലെങ്കിൽ ജീനോടൈപ്പിക് ക്യാരക്ടേഴ്സ് വെച്ച് ഐഡൻറ്റിഫൈ ചെയ്യാം. ഫീനോടൈപ്പിക് ക്യാരക്ടേഴ്സ് എന്ന് വെച്ചാൽ അതിൻ്റെ മോർഫോളജി എങ്ങനെയാണ് അതിരിക്കണേ കാണാനായിട്ട്, അല്ലെങ്കിൽ അതിൻ്റെ സ്റ്റെയിനിങ് സ്റ്റെയിനിങ് റിയാക്ഷൻ വെച്ച് പലതരത്തിലുള്ള സ്റ്റെയിനിങ് ഉണ്ട്, അത് പറയുന്നതായിരിക്കും. അപ്പോൾ സ്റ്റെയിനിങ് റിയാക്ഷൻസ് വെച്ച് ഐഡൻറ്റിഫൈ ചെയ്യാം. ഇനി മെറ്റബോളിസം, ബയോകെമിക്കൽ ക്യാരക്ടേഴ്സ് വെച്ച് നമുക്ക് ബാക്ടീരിയ ഐഡൻറ്റിഫൈ ചെയ്യാം. ഇനി അതിൻ്റെ സെറോളജി, അത് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് സെറം അല്ലെങ്കിൽ ആൻറ്റിബയോട്ടിക്സ് ഒക്കെ പ്രൊഡ്യൂസ് ചെയ്യും, അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാം. ആൻറ്റിബയോട്ടിക് ടോളറൻസ് അല്ലെങ്കിൽ അതിൻ്റെ ഡൈ ടോളറൻസ്, ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഏതെങ്കിലും കളർ അല്ലെങ്കിൽ ഡൈക്കുള്ള ടോളറൻസ് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആ മെറ്റീരിയലിനുള്ള അതിൻ്റെ ഇൻഹിബിഷൻ ടെസ്റ്റ് കഴിച്ച് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാം. ഇനി ബാക്ടീരിയോഫേജ് ആൻഡ് ബാക്ടീരിയോസിൻ ടൈപ്പിൻ എന്ന് പറഞ്ഞാൽ ഓരോ ബാക്ടീരിയയും ബാക്ടീരിയോഫേജിനോടും അല്ലെങ്കിൽ ബാക്ടീരിയോസിനോടും എങ്ങനെയൊക്കെയാണ് ആക്ട് ചെയ്യുന്നതെന്നുള്ള അനുസരിച്ച് നമുക്കതിനെ ക്ലാ ക്ലാസിഫൈ ചെയ്യാം. ഇനി അതിൻ്റെ പാത്തോജനസിറ്റി വെച്ചിട്ട് അല്ലെങ്കിൽ രോഗകാരണങ്ങൾ, രോഗം കോസ് ചെയ്യാനുള്ളത് വെച്ചിട്ടും നമുക്ക് ബാക്ടീരിയ പലതരത്തിൽ ഐഡൻറ്റിഫൈ ചെയ്യാം. ഇതൊക്കെ അതിൻ്റെ ഫീനോടൈപ്പിക് ക്യാരക്ടേഴ്സാണ്. നമുക്ക് നേരിട്ടല്ലെങ്കിൽ നമുക്ക് ടെസ്റ്റ് ചെയ്ത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ക്യാരക്ടേഴ്സാണ് ഈ ഫീനോടൈപ്പിക് ക്യാരക്ടേഴ്സ്. എന്നാൽ ചില സമയത്ത് ഈ ഫീനോടൈപ്പിക് ക്യാരക്ടേഴ്സ് വെച്ച് നമുക്ക് ബാക്ടീരിയ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റാത്ത സാഹചര്യം വരും. അപ്പോൾ അങ്ങനെയുള്ളപ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ജനറ്റിക് ആയിട്ടുള്ള ക്യാരക്ടറിസ്റ്റിക്സ് വെച്ച് ഐഡൻറ്റിഫൈ ചെയ്യണേ. ഫോർ എക്സാമ്പിൾ നമുക്ക് ആംപ്ലിഫൈ ചെയ്യാം, പി സി ആർ ആംപ്ലിഫൈ ചെയ്യാം, ഏതെങ്കിലും ഒരു ഡി എൻ എ സീക്വൻസിങ് ഉണ്ട് അല്ലെങ്കിൽ ആർ എൻ എ സീക്വൻസിങ് കൊണ്ട് നമുക്ക് ബാക്ടീരിയ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അത് ജനറ്റിക് ക്യാരക്ടേഴ്സ് വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, ബാക്ടീരിയ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. അത് കുറച്ചും കൂടെ റാപ്പിഡ് ആയിട്ടുള്ള ടെക്നിക്സ് ആണ്. ഓക്കെ, അപ്പോൾ എങ്ങനെയൊക്കെ നമുക്ക് ബാക്ടീരിയ ഐഡൻറ്റിഫൈ ചെയ്യാം എന്നാണ് ഇവിടെ നോക്കുന്നത്. ഫസ്റ്റ് എന്ന് വെച്ചാൽ കൂടുതലും ഫീനോടൈപ്പിക് ആയിട്ടുള്ളതാണ് നമ്മൾ ഫസ്റ്റ് നോക്കാൻ പോണേ. അതിൽ first isolation from pure form, അങ്ങനെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാം. എന്ന് വെച്ചാൽ നമുക്ക് പല പല ബാക്ടീരിയാസ് കാണും. അപ്പോൾ ബാക്ടീരിയാസിൽ നിന്ന് അതിൻ്റെ പ്യുവർ ഫോം എന്ന് വെച്ചാൽ ഒരു തരത്തിലുള്ള ബാക്ടീരിയ മാത്രമേ ആ ഒരു കൾച്ചറിൽ കാണുള്ളൂ, പല ബാക്ടീരിയാസ് കാണില്ല. അങ്ങനെ ആ രീതിയിൽ നമുക്ക് ബാക്ടീരിയ ഐഡൻറ്റിഫൈ ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, രണ്ടാമത് സ്റ്റെയിനിങ് റിയാക്ഷൻ. മൂന്നാമത്തെന്ന് വെച്ചാൽ അതിൻ്റെ മോർഫോളജി, ആ ഒരു ബാക്ടീരിയ കോളനിയിൽ ഓരോ ബാക്ടീരിയയുടെ മോർഫോളജി വെച്ചിട്ട് നമുക്ക് അതിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അതിൻ്റെ കൾച്ചർ വെച്ചിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. മെറ്റബോളിസം, ബയോകെമിക്കൽ ക്യാരക്ടേഴ്സ് വെച്ച് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ഫസ്റ്റ് അതിൽ ഐസൊലേഷൻ ഫ്രം പ്യുവർ ഫോം അല്ലെങ്കിൽ isolation of pure form. Micro organisms ubiquitous ആണ്. യൂബിക്വിറ്റസ് എന്ന് വെച്ചാൽ എല്ലായിടത്തും കാണപ്പെടുന്നതാണ്. നമ്മൾ ഏത് സർഫസ് എടുത്താലും അവിടെ മൈക്രോ ഓർഗാനിസംസ് കാണാറുണ്ട്. എവിടെയൊക്കെ soil, water, food, body surface എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ പ്യുവർ കൾച്ചർ അല്ലെങ്കിൽ പ്യുവർ ഫോം എന്ന് പറയുമ്പോഴത്തേക്കും ഏതെങ്കിലും ഒരു ടൈപ്പ് ബാക്ടീരിയ മാത്രമേ കാണുള്ളൂ.
എ കൾച്ചർ കണ്ടെയ്നിങ് എന്ത് സിംഗിൾ അൺഅഡൾട്ടേഡ് സ്പീഷീസ്. ഏതെങ്കിലും ഒരു ടൈപ്പ് ബാക്ടീരിയ മാത്രം കാണുന്നതിനെയാണ് എന്ത് പറയുന്നത്, അതിൻ്റെ പ്യുവർ കൾച്ചർ എന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെയൊക്കെ നമുക്കൊരു പ്യുവർ കൾച്ചറിൽ നിന്നും ബാക്ടീരിയ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഐസൊലേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ പ്യുവർ കൾച്ചറിൽ നിന്ന് ബാക്ടീരിയ ഐസൊലേറ്റ് ചെയ്യാനായിട്ട് ഒത്തിരി ടെക്നിക്സ് അല്ലെങ്കിൽ ഒരുപാട് എക്യുപ്മെൻസുകളുണ്ട്. അതുപോലെ പലതരത്തിലുള്ള പ്യുവർ കൾച്ചർ ടെക്നിക്കുകളും ഉണ്ട്. അപ്പോൾ മെയിനായിട്ടും ജസ്റ്റ് എക്യുപ്മെൻറ്റ്സ് യൂസ് ചെയ്യുന്ന മീഡിയ, ബാക്ടീരിയയെ കൾച്ചർ ചെയ്യാനുള്ള മീഡിയ, ബ്രോത്ത് ബ്രോത്ത് മീഡിയ എന്ന് വെച്ചാൽ ലിക്വിഡ് ടൈപ്പ് മീഡിയ കാണാം, അല്ലെങ്കിൽ സെമി സോളിഡ് ടൈപ്പ് മീഡിയ കാണാം, സോളിഡ് ടൈപ്പ് മീഡിയ കാണാം. സോളിഡ് ടൈപ്പ് മീഡിയ എന്ന് പറയുമ്പം അഗർ യൂസ് ചെയ്യും, സോളിഡ് അഗേഴ്സ് യൂസ് ചെയ്യും, പലതരത്തിൽ അഗർ യൂസ് ചെയ്യാം. സോളിഡിഫൈയിങ് ഏജന്റ് ആണ് അഗർ എന്ന് പറഞ്ഞാൽ. Okay, agar is a solidifying agent. അപ്പം മീഡിയ സോളിഡിഫൈയിങ് ഏജന്റ് ആണ് അഗർ. അപ്പോൾ അഗർ ചിലപ്പോൾ പല തരത്തിൽ കാണാം, സ്ലാൻഡിങ് അഗർ കാണാം, ഡീപ്പ് അഗർ കാണാം, പ്ലേറ്റ് അഗർ കാണാം. ഓക്കെ, പ്ലേറ്റ് അഗർ എന്ന് പറയുമ്പോൾ ഈ ഒരു ഹൊറിസോണ്ടൽ മാനറിലായിരിക്കാം. സ്ലാൻഡിങ് അഗർ എന്ന് പറയുമ്പോൾ ഒരു കോളത്തിനകത്തായിരിക്കും നമ്മൾ അഗർ വെക്കുക, അതൊരു സ്ലാൻഡിങ് മോഷൻ ആയിരിക്കും. ഡീപ്പ് അഗറും ഇതുപോലെ കോളം അഗർ, കോളത്തിൽ തന്നെയായിരിക്കും അഗർ ഇവിടെ സെറ്റ് ചെയ്യുന്നത്. പക്ഷെ എന്തായിരിക്കും, സ്ലാൻഡിങ് ആയിരിക്കില്ല, ഒരു വെർട്ടിക്കൽ ഫോമിലായിരിക്കും ഇരിക്കുക. അതുപോലെ instruments, autoclave, Bunsen burner burner, ഇനി മൈക്രോ ഇൻസിനറേറ്റേഴ്സ് ഉണ്ട്, കൾച്ചർ ട്യൂബുകൾ, പെട്രി ഡിഷുകൾ. അപ്പോൾ ഇതൊക്കെ ബാക്ടീരിയൽ ഐഡന്റിഫിക്കേഷൻ അല്ലെങ്കിൽ ഐസൊലേഷന് ഒക്കെ ആയിട്ട് യൂസ് ചെയ്യുന്ന ലബോറട്ടറി എക്യുപ്മെൻറ്റ്സ് ആണ്. അതുപോലെ നമുക്ക് ഒരു ബാക്ടീരിയയിൽ നിന്ന് ഒരു കൾച്ചറിൽ നിന്ന് വേറൊരിലോട്ട് മാറ്റാനായിട്ട് യൂസ് ചെയ്യുന്ന വയർ ലൂപ്പുകൾ അല്ലെങ്കിൽ നീഡിലുകൾ, പിപ്പറ്റ്, പിന്നെ വാട്ടർ ബാത്ത്സ്, ഇൻക്യുബേറ്റേഴ്സ്, ഇതെല്ലാം കൾട്ടിവേഷന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. അതുപോലെ റെഫ്രിജറേറ്റേഴ്സ്, ഇതൊക്കെയാണ് എക്യുപ്മെൻറ്റ്സ്. ഇനി കൾച്ചർ ടെക്നിക്കുകളുണ്ട്, പ്യുവർ കൾച്ചർ ടെക്നിക്സ് ഉണ്ട്. Streak plate method, pour plate loop method, spread plate എന്ന് വെച്ചാൽ പല രീതിയിൽ നമുക്ക് ബാക്ടീരിയയെ കൾച്ചർ ചെയ്യാൻ പറ്റും, പ്യുവറായിട്ട് കൾച്ചർ ചെയ്യാൻ പറ്റും. നമുക്കിപ്പോൾ ഒരു ബാക്ടീരിയ കൾച്ചർ കിട്ടുകയാണെങ്കിൽ ഇപ്പോൾ അതിൽ നിന്നും നമുക്ക് ഓരോരോ പ്യുവർ കൾച്ചർ ഉണ്ടാക്കുന്ന പല കൾച്ചർ മെത്തേഡ്സ് ആണ് ഈ streak plate method, pour plate method അല്ലെങ്കിൽ സ്പ്രെഡ് പ്ലേറ്റ് മെത്തേഡ് എല്ലാം. അടുത്ത എന്താണ്? സ്റ്റെയിനിങ് റിയാക്ഷൻ, ഇനി സ്റ്റെയിനിങ് മെത്തേഡ്. സ്റ്റെയിനിങ് എന്ന് വെച്ചാൽ എന്താണ്? നമ്മൾ ഒരു സ്ലൈഡ് എടുക്കും, അതിനകത്തേക്ക് നമ്മൾ സ്മിയർ പ്രിപ്പയർ ചെയ്യും. സ്മിയർ പ്രിപ്പയർ ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും, പലതരത്തിലുള്ള ഒരു സ്ലൈഡ് സ്മിയർ പ്രിപ്പയർ ചെയ്യും. എന്നിട്ട് അതിലേക്ക് എന്ത് ചെയ്യും, നമ്മൾ പലതരത്തിലുള്ള സ്റ്റെയിൻ ആഡ് ചെയ്തിട്ട് അത് വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, ബാക്ടീരിയ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. മൂന്ന് തരത്തിലുള്ളതാണ് മെയിനായിട്ട്. ഒന്ന് ഗ്രാം സ്റ്റെയിനിങ് ഉണ്ട്, ആൽബർട്ട് സ്റ്റെയിനിങ് ഉണ്ട്, സെയിൽ നീസ്ലിൻ സ്റ്റെയിനിങ് ഉണ്ട്. ഓക്കെ, അപ്പോൾ അത് ആസിഡ് ഫാസ്റ്റ് സ്റ്റെയിനിങ് ആണ്, ആസിഡ് ആൽക്കഹോൾ സ്റ്റെയിനിങ് ആണ്. ഓക്കെ, അതിൽ ഗ്രാം സ്റ്റെയിനിങ് എന്തിനാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ നമുക്ക് പല നമുക്കറിയാം two types gram positive, gram negative bacterias ഉണ്ട്. അതിൻ്റെ സെൽ വാളിൻ്റെ കമ്പോസിഷൻ അനുസരിച്ച് നമുക്ക് ബാക്ടീരിയ ഗ്രാം പോസിറ്റീവ് ബാക്ടീരിയ എന്നും ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയ എന്നും ക്ലാസിഫൈ ചെയ്യാം. അതിൽ ഗ്രാം പോസിറ്റീവ് ബാക്ടീരിയ നെഗറ്റീവ് ബാക്ടീരിയയും തമ്മിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യുന്ന സ്റ്റെയിനിങ് ആണ് എന്ത്, ഗ്രാം സ്റ്റെയിനിങ് എന്ന് വെച്ചാൽ. അടുത്ത ടൈപ്പ് സ്റ്റെയിനിങ് ആണ് ആൽബർട്ട് സ്റ്റെയിനിങ്. ആൽബർട്ട് സ്റ്റെയിനിങ് കൂടുതലും ഡിഫ്തീരിയ കോസ് ചെയ്യുന്ന കൊറയോണിയം ബാക്ടീരിയൻ ഡിഫ്തീരിയ ഐഡന്റിഫൈ ചെയ്യാനായിട്ടുള്ള സ്റ്റെയിനിങ് ആണ് എന്ത് സ്റ്റെയിനിങ്, ആൽബർട്ട് സ്റ്റെയിനിങ്. അടുത്ത ഒരു ആസിഡ് ആൽക്കഹോൾ സ്റ്റെയിനിങ് ആണ്, അല്ലെങ്കിൽ സെയിൽ നെസ്ലി നീസ്ലിൻ സ്റ്റെയിൻ. ഇതെന്തിനാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് വെച്ചാൽ നമുക്കറിയാം രണ്ട് തരത്തിലുള്ള ബാക്ടീരിയാസ് വീണ്ടും നമുക്ക് ബാക്ടീരിയ വേറെ രണ്ട് തരത്തിൽ ക്ലാസിഫൈ ചെയ്യാം. ആസിഡ് ഫാസ്റ്റ് ബാക്ടീരിയ ഉണ്ട്, നോൺ ആസിഡ് ഫാസ്റ്റ് ബാക്ടീരിയ ഉണ്ട്. അപ്പോൾ ഇതിൽ ഈ ആസിഡ് ആൽക്കഹോൾ സ്റ്റെയിനിങ് എന്ന് പറയുമ്പോൾ ഈ സ്റ്റെയിനിങ്ങിൻ്റെ സമയത്ത് നമ്മൾ ആൽക്കഹോൾ ട്രീറ്റ്മെൻ്റ് ഒക്കെ നടത്താറുണ്ട്. അപ്പോൾ ആ ട്രീറ്റ്മെൻറ്റ് നടത്തുന്ന സമയത്ത് നമ്മൾ ആദ്യം യൂസ് ചെയ്ത് അല്ലെങ്കിൽ ഒരു പ്രൈമറി സ്റ്റെയിൻ ആഡ് ചെയ്യും. ആ പ്രൈമറി സ്റ്റെയിൻ റീറ്റെയിൻ ചെയ്യുന്നുണ്ടോ റീറ്റെയിൻ ചെയ്യുന്നില്ലേ എന്നുള്ള അനുസരിച്ച് നമുക്ക് രണ്ട് തരത്തിലായിട്ട് ബാക്ടീരിയാസ് ഉണ്ട്. ആസിഡ് ഫാസ്റ്റ് ബാക്ടീരിയയും നോൺ ആസിഡ് ഫാസ്റ്റ് ബാക്ടീരിയകളും ഉണ്ട്. അപ്പോൾ അത് അതിൻ്റെ സെൽ വാളിൻ്റെ കോമ്പോസിഷൻ അനുസരിച്ചാണ് ആസിഡ് ഫാസ്റ്റ് ആണോ അല്ലെങ്കിൽ നോൺ ആസിഡ് ഫാസ്റ്റ് ബാക്ടീരിയ ആണോ എന്നുള്ളത് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുക. അപ്പോൾ സെയിൽ നീസ്ലിൻ സ്റ്റെയിനിങ് വഴി നമുക്ക് എന്തിനെയൊക്കെ ഡിഫറൻഷ്യേറ്റ് ചെയ്യാം? ആസിഡ് ഫാസ്റ്റ് ബാസിലെയും നോൺ ആസിഡ് ഫാസ്റ്റ് ബാസിലെയും നമുക്ക് ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ പറ്റും. കൂടുതലും ഇത് എന്തിൻ്റെ ഐഡന്റിഫിക്കേഷനാണ് യൂസ് ചെയ്യുന്നത്? മൈക്രോ ബാക്ടീരിയം ട്യൂബർക്കുലോസിസ് അല്ലെങ്കിൽ മൈക്രോ മൈക്കോ ബാക്ടീരിയം ലെപ്ര, ഈ രണ്ട് ബാക്ടീരിയാസിനെ ഡിഫറൻഷ്യേറ്റ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഇതിലെങ്ങനെയാണെന്ന് വെച്ചാൽ മൈക്കോ ബാക്ടീരിയം ട്യൂബർക്കുലോസിസ് എന്ത് ഉണ്ടാക്കുന്ന ട്യൂബർക്കുലോസിസ് ഉണ്ടാക്കുന്ന ഒരു ബാക്ടീരിയ ആണ്. മൈക്കോ ബാക്ടീരിയ ലെപ്രേ കോസ് എന്ത് ലെപ്രസി. അപ്പോൾ ഈ രണ്ട് ബാക്ടീരിയയും നമുക്ക് എന്ത് ചെയ്യാനായിട്ട് ഡിഫറൻഷ്യ ചെയ്യാൻ ഡിഫറൻഷ്യേറ്റ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഏത്? സെയിൽ നെസ്ലിൻ സ്റ്റെയിനിങ് എന്ന് പറഞ്ഞാൽ. ഓക്കെ, രണ്ടും എന്താണ്? ആസിഡ് ഫാസ്റ്റ് ബാക്ടീരിയകളാണ്. അടുത്ത അതിൻ്റെ മോർഫോളജി വെച്ചിട്ട് നമുക്ക് ബാക്ടീരിയ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. മോർഫോളജി എന്ന് പറയുമ്പോഴത്തേക്ക് അതിൻ്റെ സൈസ്, ഷേപ്പ്, സർഫസ് എങ്ങനെയാണ്, സ്മൂത്ത് ആണോ, റെഗുലർ ആണോ, ഇറഗുലർ ആണോ എന്നുള്ള രീതിയിൽ, ഗ്രാനുലാർ ആണോ, എൻറ്റയർ ആണോ എന്നുള്ള രീതിയിൽ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. പിന്നെ അതിൻ്റെ എലവേഷൻ വെച്ച് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. എഡ്ജസ് എങ്ങനെയാണെന്ന് വെച്ച് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇപ്പോൾ സൈസ് ആണെങ്കിൽ pin head size to pin point size രണ്ടും ചെറുതെന്ന് തന്നെയാണ് നമ്മൾ കണക്കാക്കുക. പിൻ പോയിന്റ് വെച്ചാൽ വളരെ ചെറുത്, നമുക്ക് കണ്ണുകൊണ്ട് പോലും കാണാൻ പറ്റാത്തതിനെയാണ് നമ്മൾ പിൻ പോയിന്റ് സൈസ് എന്ന് പറയുന്നത്. സ്റ്റെഫൈലോ കോക്കൈ തൊട്ട് സ്റ്റെഫൈലോ കോക്കയുടെ പല പല സൈസുകളുള്ള ബാക്ടീരിയ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. അടുത്തെന്ന് വെച്ചാൽ മോർഫോളജി വെച്ചിട്ട് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാം. മോർഫോളജി എന്ന് വെച്ചാൽ അതിൻ്റെ സൈസ് എങ്ങനെയാണ്, അതിൻ്റെ ഷേപ്പ് എങ്ങനെ, സർഫസ് എങ്ങനെയാണ് ഇരിക്കുന്നത്, അല്ലെങ്കിൽ ഇലവേഷൻ എങ്ങനെ, ഇങ്ങനെ റൈസ് ചെയ്തിട്ടാണോ അല്ലെങ്കിൽ കുഴിഞ്ഞിട്ടാണോ എന്നുള്ള രീതിയിൽ, എഡ്ജസ് എങ്ങനെയാണ്, സ്മൂത്ത് ആണോ എൻറ്റയർ ആണോ എന്നുള്ള രീതിയിൽ, അങ്ങനെ പല രീതിയിൽ നമുക്ക് മോർഫോളജി വെച്ചിട്ട് ബാക്ടീരിയ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. ഓക്കെ, ചില വളരെ ചെറിയ സൈസ് ആയിരിക്കും, ചിലത് കുറച്ചും കൂടെ വലിയ സൈസ് ആയിരിക്കും. ഷേപ്പ് സർക്കുലർ ഷേപ്പ് കാണാം, അല്ലെങ്കിൽ ഇറഗുലർ ആയിട്ടുള്ള ഷേപ്പ് കാണാം, ഓവേറ്റ് ഷേപ്പ് കാണാം. ബാക്ടീരിയയുടെ ആ ഒരു കോളനിയുടെ സർഫസ് ചിലപ്പോൾ സ്മൂത്ത് ആയിരിക്കാം, അല്ലെങ്കിൽ റഫ് ആയിട്ടുള്ള ഗ്രാനുലാർ ഗ്രാനുലാർ ആയിട്ടുള്ള സർഫസ് ആയിരിക്കാം. ഇനി എലവേഷൻ ചിലപ്പോൾ ഇങ്ങനെ റൈസ് ചെയ്തിട്ടിരിക്കാം, അല്ലെങ്കിൽ കോൺവെക്സ് ചിലപ്പോൾ ഫ്ലാറ്റൻഡ് ആയിരിക്കാം, അല്ലെങ്കിൽ കോൺ നന്നായിട്ട് കോൺവെക്സ് ഷേപ്പിലായിരിക്കാം ഇരിക്കുക. ഓക്കെ, അല്ലെങ്കിൽ കുറച്ച് റൈസ് ചെയ്തിട്ട് കുറച്ച് ഭാഗം മാത്രം ഇങ്ങനെ ബൾജ് ചെയ്തിരിക്കുക. അങ്ങനെ പല തരത്തിൽ അതിൻ്റെ എലവേഷൻസ് വരാം. ഓക്കെ, ദേ ഇങ്ങനെ ഇങ്ങനെ പല ചിലപ്പോൾ ഫ്ലാറ്റ് ആയിരിക്കാം, കുറച്ച് ഇങ്ങനെ പൊങ്ങിയിരിക്കാം, ചെറിയൊരു കോൺവെക്സ് ഷേപ്പ് കോൺവെക്സ് ഷേപ്പ് ആവാം, നന്നായിട്ടുള്ള കോൺവെക്സ് ഷേപ്പ് ആവാം. ഈ അമ്പണൈൻ ഷേപ്പ്, അമ്പണൈൻ ഷേപ്പാണ് ഞാൻ നേരത്തെ വരച്ച ഷേപ്പ്. ഒന്ന് ചെറുതായിട്ടൊന്ന് റൈസ് ചെയ്തിട്ട് ഒരു ചെറിയൊരു വലിയൊരു റൈസിങ്ങും കൂടെ വരാം. അങ്ങനെ പലതരത്തിൽ എലവേഷൻ വരാം. ഇനി എഡ്ജസ് അത് കണക്ക് പലതരത്തിൽ സ്മൂത്ത് ആയിട്ടുള്ള എഡ്ജസ് കാണാം, അല്ലെങ്കിൽ സീലിയേറ്റഡ് ആയിട്ടുള്ള എഡ്ജസ് കാണാം, ഇങ്ങനെ ചുമ്മാ ചുമ്മാ ഇങ്ങനെ കർവ്സ് ഉള്ള ക്രീനേറ്റഡ് ആയിട്ടുള്ള എഡ്ജസ് കാണാം. അങ്ങനെ പലതരത്തിൽ ബാക്ടീരിയൽ എഡ്ജസ് വെച്ച് നമുക്ക് ബാക്ടീരിയ അല്ലെങ്കിൽ കോളനി നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. ഇനി ലൈറ്റ് ഒക്കെ കടത്തി വിടുന്നതാണെങ്കിൽ ചിലത് ട്രാൻസ്ലൂസൻ്റ് ആയിരിക്കും, കംപ്ലീറ്റ് കടത്തി വിടില്ല. ചിലപ്പോൾ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കോളനീസ് ആയിരിക്കാം, ചിലത് ഒപ്പേക്ക് ആയിട്ടുള്ള കോളനീസ് ആയിരിക്കാം. ഇനി കളർ വെച്ചിട്ട് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. ബാക്ടീരിയാസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന പിഗ്മെന്റ്സ് വെച്ചിട്ട് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. അടുത്ത ഹീമോലൈസിസ്, ചില ബാക്ടീരിയാസ് ഹീമോലൈസിൻ പ്രൊഡ്യൂസ് ചെയ്യും. ഹീമോലൈസിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഹീമോലൈസിസ് എന്ന് വെച്ചാൽ എന്താ, അതിന് ആർ ബി സിയെ ബ്രേക്ക് ഡൗൺ ചെയ്യാനുള്ള കപ്പാസിറ്റി കാണും. അപ്പം അതിൻ്റെ പ്രസൻസ് അല്ലെങ്കിൽ അതിൻ്റെ ആബ്സെൻസ് നമുക്ക് ബാക്ടീരിയയെ ഐഡന്റിഫൈ ചെയ്യാം. അതുപോലെ അതിൻ്റെ കൺസിസ്റ്റൻസി, ചിലതെന്ന് വെച്ചാൽ കുറച്ച് എന്താ ഒരു മ്യൂക്കസ് കണക്കുള്ളതായിരിക്കാം, ചില നല്ല ഫേം ആയിരിക്കാം, ചിലത് പെട്ടെന്ന് ഒരു ബ്രേക്കബിൾ ആയിട്ടുള്ളൊരു ഫ്രയബിൾ ആയിട്ടുള്ള ഫോമിലായിരിക്കാം, ചില നല്ല ബട്ടറി ബട്ടറി ഫോമിലായിരിക്കാം. അങ്ങനെ അതിൻ്റെ കൺസിസ്റ്റൻസി വെച്ചിട്ട് നമുക്ക് ബാക്ടീരിയയെ എന്ത് ചെയ്യാൻ പറ്റും, മോർഫോളജിക്കലി ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. പിന്നെ ഉള്ളത് അതിൻ്റെ കൾച്ചർ ക്യാരക്ടറിസ്റ്റിക്സ് ആണ്. പല പല കൾച്ചറിലും ബാക്ടീരിയാസിന് പല രീതിയിലുള്ള ഒരു അപ്പിയറൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ അവർ എക്സിബിറ്റ് ചെയ്യുന്ന പല തരത്തിലുള്ളൊരു ഗ്രോത്ത് പാറ്റേൺ ആയിരിക്കാം. അങ്ങനെ നമ്മൾ കൾച്ചറിൻ്റെ ബേസിസിൽ നമുക്ക് ബാക്ടീരിയയെ എന്ത് ചെയ്യാം, ക്ലാസിഫൈ ചെയ്യാം. ഇനി ഒരു സോളിഡ് മീഡിയ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു സോളിഡ് മീഡിയയിലാണ് ഇപ്പോൾ ബാക്ടീരിയ അവിടെ ഉള്ളത് അല്ലെങ്കിൽ കൾച്ചർ ചെയ്തിരിക്കുന്നതെങ്കിൽ നമുക്ക് അതിൻ്റെ ഷേപ്പും വെച്ചിട്ട് അല്ലെങ്കിൽ സൈസ് വെച്ചിട്ട് അതിൻ്റെ ഇലവേഷൻ വെച്ചിട്ടൊക്കെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. നേരത്തെ പറഞ്ഞ ബേസിക് ആയിട്ടുള്ള മോർഫോളജിക്കൽ ക്യാരക്ടേഴ്സ് ഇല്ലേ, അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണെങ്കിൽ നമ്മളൊരു സോളിഡ് മീഡിയയിലാണ് ബാക്ടീരിയ നമ്മൾ കൾച്ചർ ചെയ്തിരിക്കുന്നതെങ്കിൽ ബേസിക് ആയിട്ടുള്ള മോർഫോളജിക്കൽ ക്യാരക്ടേഴ്സ് വെച്ച് നമുക്ക് ബാക്ടീരിയ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. ഫോർ എക്സാമ്പിൾ ആണ് ഈ പറഞ്ഞ പോലെ ഷേപ്പ് വെച്ചിട്ട് ഇറഗുലർ ആണോ, റൈസോയിഡ് ആണോ, അല്ലെങ്കിൽ സർക്കുലർ ഷേപ്പ് ആണോ, അതിൻ്റെ സൈസ് വെച്ചിട്ട് തീരെ ചെറുതാണോ എന്നുള്ളതിൻ്റെ സൈസ് വെച്ചിട്ട്, ഇലവേഷൻസ് വെച്ചിട്ട് കോൺകേവ് ആവാം, ഫ്ലാറ്റ് ആയിട്ടിരിക്കാം, കോൺവെക്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ഇതുപോലെ ഒരു ഇലവേഷൻ വന്ന് അമ്പോണേറ്റ് ഇതുപോലെ വീണ്ടും എലവേഷൻ വന്ന് ഇങ്ങനെ ഇരിക്കാം, അല്ലെങ്കിൽ തിരിച്ച് ഇതുപോലെ ഒരു എലവേഷൻ വന്നതിന് ശേഷം ഒരു ഡിപ്രഷൻ വന്നിട്ട് പിന്നെ അതിങ്ങനെ താഴോട്ട് പോകുന്ന രീതിയിലിരിക്കാം, അമ്പിലിക്കേറ്റ്. അങ്ങനെ പല രീതിയിലുള്ള എലവേഷൻസ് കാണാം. മാർജിൻസ് പലതരത്തിലുണ്ടാവാം, അതിൻ്റെ സർഫസ് ചിലപ്പോൾ സ്മൂത്ത് ആയിരിക്കാം, റഫ് ആയിരിക്കാം, വേവി ആയിരിക്കാം. ഓക്കെ, പിന്നെ എഡ്ജസ് നേരത്തെ പറഞ്ഞത് തന്നെയാണ്, അതിൻ്റെ കളർ വെച്ചിട്ട് സ്ട്രക്ചർ, ഒപ്പസിറ്റി, കൺസിസ്റ്റൻസി ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് ബാക്ടീരിയ ഒരു സോളിഡ് മീഡിയയിൽ നിന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. ഇനി ലിക്വിഡ് മീഡിയയിലാണെങ്കിൽ അത് എത്രമാത്രം ഗ്രോ ചെയ്യുന്നു, അല്ലെങ്കിൽ അതിൻ്റെ ടർബിഡിറ്റി എങ്ങനെയാണ്, പല പല സബ്സ്റ്റൻസസ് എന്ത് ചെയ്യാൻ ഡെപ്പോസിറ്റ് ഉണ്ടാവാം, അത് വെച്ചിട്ട് ഗ്രോത്ത് സർഫസിൻ്റെ നേച്ചർ, ചിലപ്പോൾ ഈ ചില ബാക്ടീരിയസിലൊക്കെ ആണെങ്കിൽ ചില പെല്ലിക്കലിൻ്റെയൊക്കെ പ്രസൻസ് ഒക്കെ കാണാം. പിന്നെ അതിൻ്റെ ഓഡർ, മണം ഒക്കെ നമുക്ക് അടച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ലിക്വിഡ് മീഡിയയിലാണെങ്കിൽ ബാക്ടീരിയയെ അതിൻ്റെ മെറ്റബോളിസം വെച്ചിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. ചിലതിന് ഓക്സിജൻ ആയിരിക്കാം, അല്ലെങ്കിൽ കാർബൺ ഡയോക്സൈഡ് അവരുടെ മെറ്റബോളിസത്തിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ട് വരാം. പിന്നെ ഓരോ ഓരോ തരത്തിലുള്ള പിഗ്മെന്റേഷൻസ്, പിഗ്മെന്റ്സ് അത് പ്രൊഡ്യൂസ് ചെയ്യാം. പിന്നെ ഹീമോലൈസിൻ, നേരത്തെ പറഞ്ഞ കണക്ക് ഹീമോലൈസിൻസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ബാക്ടീരിയാസ് കാണും. അങ്ങനെ മെറ്റബോളിസം വെച്ചിട്ട് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. ഇനി ബയോകെമിക്കൽ പ്രോപ്പർട്ടീസ് എന്ന് വെച്ചാൽ അതിൻ്റെ ബയോകെമിക്കൽ ഓരോ ചിലപ്പോൾ കാറ്റലൈസ് അല്ലെങ്കിൽ കൊയാഗുലേസ് അല്ലെങ്കിൽ ഓക്സിഡൈസ്, യൂറിയസ് അതുപോലുള്ള എൻസൈംസുകളുടെ പ്രസൻസിൽ നമുക്ക് പലതരത്തിലുള്ള ടെസ്റ്റുകൾ ചെയ്യാൻ പറ്റും.
ഓക്സിഡൈസ് നേച്ചർ ഉള്ളതാണെങ്കിൽ നമുക്ക് ഓക്സിഡൈസ് ടെസ്റ്റ് ചെയ്യാൻ പറ്റും, കാറ്റലൈസ് നേച്ചേഴ്സിന് കാറ്റലൈസ് ടെസ്റ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ പലതരത്തിലുള്ള ബയോകെമിക്കൽ പ്രോപ്പർട്ടീസ് യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ബാക്ടീരിയ ക്ലാസിഫൈ ചെയ്യാം. ഇനി അടുത്ത് നമുക്ക് അതിൻ്റെ ബയോകെമിക്കൽ പ്രോപ്പർട്ടീസ് വെച്ചിട്ട് ബാക്ടീരിയ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാം. ഓക്കെ, ചില എൻസൈംസുകൾ അതിൻ്റെ ബാക്ടീരിയാസ് പ്രൊഡ്യൂസ് ചെയ്യാം. കാറ്റലൈസ്, കൊയാഗുലേസ്, ഓക്സിഡേസ്, അങ്ങനെ പലതരത്തിലുള്ള എൻസൈംസ് ബാക്ടീരിയാസ് പ്രൊഡ്യൂസ് ചെയ്യാം. അപ്പോൾ ആ എൻസൈംസിൻ്റെ പ്രസൻസ് ഉണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്ക് ചില ടെസ്റ്റുകൾ വഴി ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അങ്ങനെ അതിൻ്റെ ബയോകെമിക്കൽ പ്രോപ്പർട്ടീസ് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ആ ടെസ്റ്റ് റിസൾട്ട് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ കാണിക്കുന്നതെന്നുള്ള രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ബാക്ടീരിയയെ. അടുത്തത് detection of bacterial motility. Bacterial motility എന്ന് വെച്ചാൽ എന്താ? Ability of bacteria to move, അല്ലെങ്കിൽ ചേഞ്ച് ഇൻ പൊസിഷൻ, അതിൻ്റെ എൻവയോൺമെൻറ്റ് അനുസരിച്ച് മൂവ് ചെയ്യുക അല്ലെങ്കിൽ പൊസിഷൻ ചേഞ്ച് ചെയ്യുക, അതൊക്കെയാണ് ബാക്ടീരിയൽ മോട്ടിലിറ്റി എന്ന് വെച്ചാൽ. ഓക്കെ, അപ്പോൾ ബാക്ടീരിയൽ മോട്ടിലിറ്റി എങ്ങനെയൊക്കെ നമുക്ക് ഡിറ്റക്ട് ചെയ്യാമെന്ന് വെച്ചാൽ ഫസ്റ്റ് എന്നാൽ ഹാങ്ങിങ് ഡ്രോപ്പ് മെത്തേഡ് വെച്ചിട്ടും വെറ്റ് മൗണ്ട് മെത്തേഡ് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ബാക്ടീരിയൽ മോട്ടിലിറ്റി നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അതിലിപ്പോൾ പറയാൻ പോകുന്നത് ഹാങ്ങിങ് ഡ്രോപ്പ് മെത്തേഡാണ്. പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം, നമ്മൾ ഒരു ഡ്രോപ്പ് ഇങ്ങനെ ഹാങ് ഹാങ്ങിങ് പോലെ ഇങ്ങനെ തൂക്കിയിട്ടേക്കുന്ന ആ രീതിയിൽ നമ്മൾ അതിനെ സെറ്റ് ചെയ്യും. വേറൊന്നുമല്ല, ഒരു സ്ലൈഡ് എടുക്കും. ഇവിടെ എടുക്കുന്ന സ്ലൈഡ് എന്ന് വെച്ചാൽ ഡിപ്രഷൻ സ്ലൈഡാണ്, നോർമലായിട്ടുള്ള സ്ലൈഡല്ല, സെൻറ്ററിൽ ചെറിയൊരു ഡിപ്രഷനുള്ള സ്ലൈഡാണ്, ഇങ്ങനെ കുഴിയുള്ള സ്ലൈഡ്. ഒരു ഡിപ്രഷൻ സ്ലൈഡ് എടുക്കും. അതിന് ചുറ്റാകെ നമ്മൾ പെട്രോളിയം ജെല്ലി വെച്ചിട്ട് ഇങ്ങനെ കോട്ട് ചെയ്യും. എന്തിനാണ് പെട്രോളിയം ജെല്ലി വെച്ചിട്ട് കോട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെ ഇവാപ്പറേഷൻ നടക്കാതിരിക്കാനാണ്. അപ്പോൾ ബാക്കി അങ്ങോട്ട് പറയുമ്പോൾ മനസ്സിലാവും. പെട്രോളിയം ജെല്ലി വെച്ചിട്ട് ഇതുപോലെ ഈ ഡിപ്രഷനെ നമ്മളിങ്ങനെ കോട്ട് ചെയ്യും. ഓക്കെ, അതിൻ്റെ സർഫസിൽ ഇങ്ങനെ കോട്ട് ചെയ്യും. അതിനുശേഷം ഒരു കവർ സ്ലിപ്പ് എടുക്കും. കവർ സ്ലിപ്പിലേക്ക് എന്ത് ചെയ്യും, ഒരു ബാക്ടീരിയൽ കൾച്ചറിൻ്റെ ഒരു ഒരു ഒറ്റ ലൂപ്പ് ഇങ്ങനെ ആഡ് ചെയ്യും. ഓക്കെ, അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇതുപോലെ ഈ സ്ലൈഡ് എടുത്തിട്ട് ഈ കവർ സ്ലിപ്പിൻ്റെ മുകളിൽ ഇങ്ങനെ വയ്ക്കും. എന്ന് വെച്ചാൽ ഈ ഡിപ്രഷൻ ഈ നമ്മളിവിടെ വെച്ചിരിക്കുന്ന ഈ കൾച്ചർ ഡ്രോപ്പിൻ്റെ മുകളിൽ വരണം. ആ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ ഈ ഡിപ്രഷൻ സ്ലൈഡ് കവർ സ്ലിപ്പിൻ്റെ മുകളിൽ പ്ലേസ് ചെയ്യും. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യും, അത് ഇൻവേർട്ട് ചെയ്യും, തിരിച്ച് വെക്കും. അപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ ഈ പെട്രോളിയം ജെല്ലി വെച്ചിട്ട് ഈ കവർ സ്ലിപ്പ് ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് വെച്ചിരിക്കും. അതുകൊണ്ട് ഈ വെളിയിൽ നിന്നുള്ള അറ്റ്മോസ്ഫിയറിൻ്റെ ഒരു പ്രസൻസ് അകത്തേക്ക് വരില്ല, ഇവാപ്പറേഷൻ ഒന്നും നടക്കത്തില്ല. ഈ കൾച്ചർ ലൂപ്പ് ഇങ്ങനെ ഇരിക്കും. അതിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിൻ്റെ മോട്ടിലിറ്റി അല്ലെങ്കിൽ ഒരു ഷേപ്പ് ചേഞ്ച് ഒക്കെ നമുക്ക് മൈക്രോസ്കോപ്പിലൂടെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് ഹാങ്ങിങ് ഡ്രോപ്പ് മെത്തേഡ്. ഓക്കെ, ഇനി എന്തുകൊണ്ട് ഈ ബാക്ടീരിയ ഈ ഹാങ്ങിങ് മെത്തേഡ് ബാക്ടീരിയൽ ഐഡൻറ്റിഫിക്കേഷനെ കുറച്ചുകൂടെ നമുക്ക് ഇങ്ങനെ യൂസ് ചെയ്യാന്ന് വെച്ചാൽ അതിൻ്റെ ഒരു ഉപയോഗം എന്ന് പറഞ്ഞാൽ ഒന്ന് മിനിമൽ ഡിസ്റ്റർബൻസ് ആണ്. കാരണം അതിനെ കംപ്രസ് ചെയ്യുന്നില്ലല്ലോ, അല്ലെങ്കിൽ കവർ സ്ലിപ്പോ അല്ലെങ്കിൽ സ്ലൈഡെന്ന് വെച്ച് തന്നെ കംപ്രസ് ചെയ്ത് അങ്ങനെയൊന്നും ആക്കുന്നില്ല. ഈ ഡ്രോപ്പ് കണക്ക് കിടക്കുന്നതുകൊണ്ട് നമുക്ക് അതിന് വലിയ ഡിസ്റ്റർബൻസ് കൊടുക്കാതെ നമുക്ക് അറിയാൻ പറ്റും. അതുപോലെ നന്നായിട്ട് നമുക്ക് അതിൻ്റെ മോട്ടിലിറ്റി ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും.
വേറെ ഡിസ്റ്റർബൻസ് ഒന്നും ഇല്ലാതെ ഓരോ ഇൻഡിവിജ്വൽ ബാക്ടീരിയയും ഓരോ ഇൻഡിവിജ്വൽ ബാക്ടീരിയയുടെയും മൂവ്മെൻറ്റ് നമുക്ക് പെട്ടെന്ന് മൈക്രോസ്കോപ്പ് വഴി ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. അതുപോലെ ലോങ്ങർ ടൈം ഒബ്സർവേഷൻ, ഹാങ്ങിങ് ഡ്രോപ്പ് മെത്തേഡാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിൽ കുറച്ചും കൂടെ ഒരു ബാക്ടീരിയയ്ക്ക് ഒരു സ്റ്റേബിൾ എൻവയോൺമെൻറ്റ് കൊടുക്കാൻ നമുക്ക് കുറച്ചുകൂടി കൂടുതൽ നേരം നമുക്ക് ഒബ്സർവ് ചെയ്യാൻ പറ്റും. ഈ പെട്രോളിയം ജെല്ലി നമ്മളവിടെ കവർ ചെയ്തിരിക്കുന്നത് കൊണ്ട് ഇവാപ്പറേഷൻ നടക്കാത്തതുകൊണ്ട് ഒത്തിരി നേരം ആ ലൂപ്പ് അങ്ങനെ തന്നെ നിൽക്കും. കുറച്ചും കൂടെ വേഴ്സറ്റൈൽ ആയിട്ടുള്ള ഒരു മെത്തേഡാണ് ഈ ഹാങ്ങിങ് റോപ്പ് മെത്തേഡ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നമുക്കത് കുറച്ചും കൂടെ നന്നായിട്ട് യൂസ് ചെയ്യാം.